ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എപ്പോഴും കൂടെ നിൽക്കുന്നവനാ കൂട്ടുകാരൻ. പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ട്. ബാല്യത്തിലായിരുന്നപ്പോൾ ഓടും വേഗത്തിൽ ഇവനെ കയറ്റി വിടാനായിട്ട്, പക്ഷെ കയറിപ്പോകില്ല. പറഞ്ഞു വരുന്നത് നിഴലിനെക്കുറിച്ചാണ്. പരിശുദ്ധ അമ്മ ഇന്ന് വെളിപ്പെടുത്തുന്ന അമ്മയുടെ മറ്റൊരു സുകൃതമാണ് നിഴലായിരുന്നു എന്നുള്ളത്. ആരുടെ? എന്തിൻ്റെ? ഈശോയുടെ നിഴലായി അമ്മ മാറി. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 6-ാം വാക്യം, അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അതെ, ആ നിമിഷം മുതൽ, ബെത്ലഹേം മുതൽ കാൽവരിയിലും അവസാനിച്ചില്ല, ഇന്നും അമ്മ പിന്തുടരുകയാണ്. അമ്മ നിഴൽ പോലെ അനുധാവനം ചെയ്യുകയാണ് ഈശോയെ. പ്രിയപ്പെട്ടവരെ, തിരുസഭ നമ്മൾ ഓരോരുത്തരും ഇന്ന് എവിടെയോ ആയി പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരേ ഒരു കാരണം, ഈശോയ്ക്ക് പിന്നാലെ നിഴലായിരിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും ഈശോയെ മുൻനിർത്തി ഈശോയുടെ പുറകെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കണം. അമ്മയുടെ സുകൃതം അതായിരുന്നു. ഈശോയാണ് എപ്പോഴും മുന്നിൽ. മകൻ്റെ പിന്നാലെ ഒരു നിഴൽ പോലെ ആ അമ്മ സഞ്ചരിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു നിഴലായി മാറാം, ഈശോയെ മുന്നിൽ നിർത്താം. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, വിശ്വാസത്തിൻ്റെ പ്രശ്നങ്ങൾ, അസ്വസ്ഥതകൾ, എല്ലാത്തിൻ്റെ മുൻപിലും ഈശോയെ വെച്ച് നിഴലായി പുറകോട്ടേക്ക് മാറി നിൽക്കുക. അവിടെ കൃപയൊഴുകും. ആമേൻ. പ്രാർത്ഥിക്കാം.